ആദ്യം ബ്രെഡ് board എടുക്കുക.
ആ.
പിന്നെ B C five four seven transistor എടുക്കുക, L E D എടുക്കുക,
ഉം. ഉം.
capciter L capacitor hundred M F എടുക്കുക,
ഉം.
ഹോം നൂറ്റി നാ നൂറ്റെഴുപത് കപ്പാസിറ്റി അല്ല റെസിസ്റ്റർ എടുക്കുക,
നൂറ്റിനാലോ?
ഹൺഡ്രഡ് കെ റെസിസ്റ്റ് അല്ല നൂറ് ടെൻ കെ റെസിസ്റ്റർ എടുക്കുക. പിന്നെ ജമ്പിഡ് വയർ എടുക്കുക,
ജമ്പുടുവാ കുമ്പിടുവാ
പിന്നെ battery യും അതിൻ്റെ കണക്ടറും. ആദ്യം നമുക്ക് ട്രാൻസിസ്റ്റർ
കുത്തുക. ഞാൻ പറയണ്ട അച്ഛൻ.
ഹൺ ടെൻ കെ റെസിസ്റ്റർ ഇവിടെ കുത്തുക. ട്രാൻസിസ്റ്ററിൻ്റെ ബേസ് ലൈനിൽ തന്നെ കുത്തുക.
വെറുതെ അല്ല, അച്ഛൻ്റെ ഫോട്ടോ ഇവിടെയാണ് വരച്ചിരിക്കുന്നത്. എടുത്തിടട്ടെ അച്ഛൻ ഫോണിക്ക്.
പിന്നെ കപ്പാസിറ്റർ എടുക്കുക, വൽ ചെറുത് ബേസിൽ വെക്കുക,
ചെറുതില്ലല്ലോ.
വലുത് ഈ ഭാഗത്തായിട്ട് വെക്കുക. അതേപോലെ തന്നെ ഇവിടെയും വെക്കുക. പിന്നെ ഹൺഡ്രഡ് എം എഫ് കപ്പ അല്ല നൂറ്റെഴുപത് നാനൂറ്റി എഴുപത് കെ റെസിസ്റ്റർ എടുക്കുക, ഇവിടെ കുത്തുക.
വലുതുമ്മ കുത്തുക, കപ്പാസിറ്ററിൻ്റെ വലുതുമ്മ കുത്തുക. പിന്നെ അതേപോലെ തന്നെ ഇവിടെയും ചെയ്യാം.
ഇതേപോലെ തന്നെ അവിടെയും ചെയ്യാം, ഇവിടെയും ചെയ്യാം.
പിന്നെ എൽ ഇ ഡി എടുക്കുക, വലിയ കാല് ഈ ഒരു ജമ്പിഡ് വയർ എടുക്കുക, ഈ ട്രാൻസിസ്റ്ററുമ്മ ഇവിടെ കുത്തുക, അല്ല റെസിസ്റ്ററുമ്മ കുത്തുക, റെസിസ്റ്ററുമ്മ കുത്തുക. പിന്നെ എൽ ഇ ഡി വയ്ക്കുക, വലിയ ഭാഗം ഇവിടെ കുത്തുക, വലിയ ഭാഗം അതേപോലെ തന്നെ വലിയ ഭാഗം ഇവിടെയും കുത്തുക. പിന്നെ ജമ്പിഡ് വയർ എടുക്കുക, ഒരു ജമ്പിഡ് വയർ എടുക്കുക, ട്രാൻസിസ്റ്ററിൻ്റെ എമിറ്ററിൻ്റെ അവിടെ കുത്തുക,
ജമ്പ് വയർ എനിക്കില്ല.
അല്ല ട്രാൻസിസ്റ്ററിന് കുത്തുക. ഈ ഈ ഒരു ജമ്പിഡ് വയർ എടുത്തിട്ട്
ഇവിടെ ഇടുക.
ഇവിടെ കുത്തുക, ഈ ട്രാൻസിസ്റ്ററുമ്മ കുത്തുക, ഇതും കൂടി കുത്തുക, അങ്ങനെ വയ്ക്കുക. ഇനി ഈ battery ക്യാപ്പ് എടുക്കുക, ഇവിടെ വയ്ക്കുക, ഇവിടെ വയ്ക്കുക. ഇതാ കണ്ടോളി, വർക്ക് ചെയ്യുന്നു,
കത്തുന്ന പറ കത്തണ കണ്ടാൽ പോരെ.
കത്തുന്നു. ഇതിൻ്റെ പേരാണ് flip flop L E D.
Flip L E D.
Thank you.